ശ്രീ murugankattakkadaയുടെ കവിത ഒമ്പതാം പാഠം. പാഠം പഠിച്ചിടാം കൂട്ടുകാരേ, പാടം മറഞ്ഞു പറമറിഞ്ഞു, പാടുപെട്ടുണ്ണുന്ന കാലവും മാഞ്ഞുപോയി, പാതവക്കത്തെ മരത്തണൽ മാഞ്ഞുപോയി. നേരം ഇരുണ്ടു വരുന്ന നേരം പാടത്തു തേക്കുപാട്ടൂർന്ന കാലം, നല്ലത് നല്ല പോൽ നല്ല നിലങ്ങളിൽ നട്ടു നനച്ചു പുലർന്ന കാലം. ഒന്നാം കാലത്ത് ഓണനിലാവത്ത് ഒച്ചയിലാതിരപ്പാട്ടു വന്നു. രണ്ടാം കാലത്ത് രാമനും രാവണ രാമായണ കഥ കൂട്ടുവന്നു. ഒന്നാം കാലത്ത് ഓണനിലാവത്ത് ഒച്ചയിലാതിരപ്പാട്ടു വന്നു. രണ്ടാം കാലത്ത് രാമനും രാവണ രാമായണ കഥ കൂട്ടുവന്നു. മൂന്നാം കാലത്ത് മുക്കുറ്റി പൂക്കുന്ന മുറ്റത്തു കറ്റമെതിച്ചുണർന്നു. നാലാം കാലത്ത് നട്ടു നനച്ചൊരു നാരകം പൂത്തു നിലാവു പൂത്തു. നാലാം കാലത്ത് നട്ടു നനച്ചൊരു നാരകം പൂത്തു നിലാവു പൂത്തു. അഞ്ചാം കാലത്ത് കാരയും ഞാറയും കാറൽ കടുപ്പു കടിച്ചിറക്കി. അഞ്ചാം കാലത്ത് കാരയും ഞാറയും കാറൽ കടുപ്പു കടിച്ചിറക്കി. ആറാം കാലത്ത് പാറയിൽ കേറി നിന്നസ്തമയം കണ്ടു കപ്പൽ കണ്ടു. പുസ്തകത്താളിലെ ചെമ്പരുന്താകാശത്തട്ടിനു താഴെ പറന്നു കണ്ടു. റാഗിപ്പറക്കുന്ന ചെമ്പരുന്തേ നീയുണ്ടോ മാമാങ്ക വേല കണ്ടോ? റാഗിപ്പറക്കുന്ന ചെമ്പരുന്തേ നീയുണ്ടോ മാമാങ്ക വേല കണ്ടോ? ഏഴാം കാലത്തു കൂട്ടുകാരോടൊത്തൊരാറ്റിൻ കയത്തിൽ കുളിച്ചിറങ്ങി. എട്ടാം കാലത്ത് കുട്ടിയും കോലും കിളിത്തട്ടു വട്ടു കളിച്ചുറഞ്ഞു. കരകരപ്പഴം കസ്തൂരി മാമ്പഴം കൈകൊണ്ടു തൊട്ടലതീന്തി ഈന്തിപ്പഴം. കരകരപ്പഴം കസ്തൂരി മാമ്പഴം കൈകൊണ്ടു തൊട്ടാലതീന്തി ഈന്തിപ്പഴം. ഒമ്പതാം കാലത്ത് ഒരു കൊടും കാറ്റടിച്ച് എൻ്റെ കിനാവിൻ കുലം മുടിഞ്ഞു. പത്താം കാലമിതിക്കാലം നാം ഒച്ചയനക്കമൊളിച്ചു വെച്ചു. പത്താം കാലമിതിക്കാലം നാം ഒച്ചയനക്കമൊളിച്ചു വെച്ചു. മുറ്റം ഇടുങ്ങിയ പൊത്തുകളിൽ വർണ്ണപ്പെട്ടിയിൽ നാട്ടുതനിമ കണ്ടു. മുറ്റം ഇടുങ്ങിയ പൊത്തുകളിൽ വർണ്ണപ്പെട്ടിയിൽ നാട്ടുതനിമ കണ്ടു. അത്തം കണ്ടാതിര നൃത്തം കണ്ടു, ഒപ്പം പുതിയ പലതു കണ്ടു. അത്തം കണ്ടാതിര നൃത്തം കണ്ടു, ഒപ്പം പുതിയ പലതു കണ്ടു. കണ്ടു കണ്ടങ്ങിനെ അങ്ങിരിക്കുന്നു നാം, കണ്ടില്ല നമ്മിലെ നമ്മെ മാത്രം. കണ്ടു കണ്ടങ്ങിനെ അങ്ങിരിക്കുന്നു നാം, കണ്ടില്ല നമ്മിലെ നമ്മെ മാത്രം. പാഠം പഠിച്ചിടാം കൂട്ടുകാരെ, ഒരു പാഠം പഠിക്കുന്ന കാലം വരെ. പാഠം പഠിച്ചിടാം കൂട്ടുകാരെ, ഒരു പാഠം പഠിക്കുന്ന കാലം വരെ.